നമസ്കാരം എല്ലാവർക്കും Attract your dreams with Samanya എന്ന നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയും ഒരു പവർഫുൾ ആയിട്ടുള്ള സ്വിച്ച് വേർഡ് പറയാൻ വേണ്ടി തന്നെയാണ്. ഇന്നത്തെ കാലത്ത് ഒരു സ്നേഹബന്ധത്തിലാണെച്ചാലും ഒരു സൗഹൃദത്തിലാണെങ്കിലും ഒരു പാർട്ട്നേഴ്സ്, കപ്പിൾസ്, ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിലും ഒക്കെ ഒരു കമ്മ്യൂണിക്കേഷൻ, നമ്മൾ മിസ്അണ്ടർസ്റ്റാൻഡിങ് വെച്ചിട്ട് ഉണ്ടാവുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് മാറ്റാൻ സഹായിക്കുന്ന ഒരു സ്വിച്ച് വേർഡാണ് ഇന്ന് പറഞ്ഞു തരുന്നത്. നമ്മളെപ്പോഴും നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതൊരു വലിയ കാര്യമാണ്. പരസ്പരം സംസാരിച്ചാൽ തീരാവുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് ശരിയുണ്ടെങ്കിലും നിങ്ങളുടെ പാർട്ട്ണർ അത് കേൾക്കാൻ തയ്യാറാവാതിരിക്കുകയും അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാതിരിക്കുകയൊക്കെ ചെയ്തിട്ട് നിങ്ങൾ വളരെയധികം സങ്കടത്തിലാണെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ, നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറാൻ സഹായിക്കുന്ന ഒരു വളരെ ശക്തിയുള്ളത്, ഒരു പവർഫുള്ളായിട്ടുള്ള, പവർ ലോഡഡ് ആയിട്ടുള്ള ഒരു സ്വിച്ച് വേർഡാണ് പറഞ്ഞു തരുന്നത്. ഈ സ്വിച്ച് ബോർഡ് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നിങ്ങളത് ചൊല്ലുകയോ എഴുതുകയൊക്കെ ചെയ്യാം. സമയം കാലമൊന്നും നോക്കണ്ട, തിരക്കിൽ ചെയ്യരുതെന്ന് മാത്രമേ ഉള്ളൂ. സമാധാനമായിട്ട് എവിടെയെങ്കിലും ഒരു പത്ത് മിനിറ്റ് ഒന്നും ചെയ്യാതെ ഇരുന്ന് ഫ്രീ ആയിട്ട് ഒരു മനസ്സൊന്ന് കൂളായതിന് ശേഷം ഇത് ഒന്നെങ്കിൽ നിങ്ങൾക്ക് ചൊല്ലാം, അല്ലെങ്കിൽ എഴുതാം. അത് എന്ത് വേണമെങ്കിലും ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാൻ സാധിക്കും. ഇൻറ്റൻഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തി നിങ്ങളോട് നന്നായിട്ട് സംസാരിക്കണമെന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ അദ്ദേഹം കേൾക്കാൻ തയ്യാറാവണമെന്നോ എന്ത് വേണം, എന്താണോ നിങ്ങളുടെ ആവശ്യം, സ്നേഹം റിലേറ്റ് ചെയ്ത് എന്താണോ നിങ്ങളുടെ ആവശ്യം, നിങ്ങൾക്കത് അത് വെച്ചിട്ട് ഈ സ്വിച്ച് വേർഡ് ചൊല്ലാൻ സാധിക്കുന്നതാണ്. ഏറ്റവും ശക്തിയുള്ളതാണ് കേട്ടോ, വെറുതെ പറയുന്നൊന്നുമല്ല. നമ്മളിത് സ്വിച്ച് ബോർഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിനോട് നമ്മൾ തന്നെ നമ്മൾക്ക് എന്താണോ വേണ്ടത് അത് പറയുന്നതാണ്. അപ്പോൾ അത് നമ്മൾ ഈ യൂണിവേഴ്സ്, ഈ പ്രപഞ്ചം നമുക്കായിട്ട് കുറേയധികം വാക്കുകൾ തന്നിട്ടുണ്ട്. ഇപ്പോൾ I am okay എന്ന് എല്ലാ ദിവസവും നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിയേ, നിങ്ങൾ ഓക്കെ ആയിക്കൊണ്ടിരിക്കും. ഞാൻ എനിക്കെപ്പോഴും പ്രശ്നങ്ങളേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പ്രശ്നങ്ങളായിരിക്കും. അപ്പോൾ നമ്മൾ എന്താണോ ചിന്തിക്കണത്, നമ്മൾ എന്താണോ പറയണത്, അതാണ് നമ്മളുടെ ലൈഫ്. അപ്പോൾ അതുകൊണ്ട് സ്വിച്ച് വേർഡ്സ് ഇംഗ്ലീഷ് മന്ത്രങ്ങളാണ്. പക്ഷേ ഇംഗ്ലീഷ് മന്ത്രങ്ങൾ അതിൻ്റെ അർത്ഥമൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ചൊല്ലുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിൻ്റെ ഫലം ഉണ്ടാവും. പിന്നീട് അതുപോലെ പറയാനുള്ളത് എന്താണ്, നിങ്ങൾക്ക് നേരത്തെ നല്ലൊരു ബന്ധം ഉണ്ടായിരുന്നു, പിന്നെ അതെന്തെങ്കിലും ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് കൊണ്ട് തകർന്നു പോയിട്ടുണ്ട്. നിങ്ങൾ ആ പഴയ നിങ്ങളുടെ ആ പഴയ സ്നേഹം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ പഴയ സൗഹൃദം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളെ ആദ്യം സ്നേഹിച്ചതുപോലെ സ്നേഹിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സ്വിച്ച് വേർഡ് യൂസ് ചെയ്യാം കേട്ടോ.
അപ്പം ഇനി ആ വാക്ക് പറഞ്ഞുതരാം. Between restore reverse listen. Between restore reverse listen. ഇത് നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക, എഴുതിക്കൊണ്ടേയിരിക്കുക. ഒരു പേപ്പറിൽ ഒരു വെറുതെ ഇങ്ങനെ എഴുതിക്കോളൂ. ഒരു ഫോർട്ടി ഫൈവ് ഡേയ്സ് അല്ലെങ്കിൽ ഒരു ട്വൻറ്റി വൺ ഡേയ്സ് ആകുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ മാറ്റം കിട്ടും. എത്ര തവണ ചൊല്ലണം എന്നൊന്നുമില്ല, എത്ര തവണ ചൊല്ലാമോ അത്രയും ചൊല്ലുക കേട്ടോ. നല്ല ഇൻറ്റൻഷൻ, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളോട് നന്നായിട്ട് സംസാരിക്കുന്നതായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ പെരുമാറുന്നതായിട്ടും ഒക്കെ ഒന്ന് സങ്കല്പിച്ചിട്ട് ഇത് ചൊല്ലുക. എന്തായാലും അത് നടന്നിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വിഷമിക്കുകയൊന്നും വേണ്ട. സ്നേഹമെല്ലാം, സ്നേഹം നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന സ്നേഹവും സൗഹൃദവും എല്ലാം നമ്മളിലേക്ക് തിരിച്ചു വരാൻ ഈ വേർഡ് നിങ്ങളെ സഹായിക്കും. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ കൊണ്ട്, ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് കൊണ്ട് നിങ്ങളുടെ സ്നേഹം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സ്വിച്ച് വേർഡ് യൂസ് ചെയ്യാം. എൻ്റെ എല്ലാവിധ പ്രാർത്ഥനകളും ഉണ്ടാവും. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ stay blessed always. Thank you.